സാറേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കൂൺപുരയിലേക്ക് വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ, വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഇനം പാൽക്കൂണാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇപ്പൊ ചിപ്പിക്കൂണിനും നമ്മുടെ മാർക്കറ്റിൽ വളരെയേറെ ഡിമാൻഡ് വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ നിറവും അതിൻ്റെ ആ ഗുണവും അതിൻ്റെ ടേസ്റ്റും ഒക്കെയാണ് ഈ പൊതുജനത്തെ ഈ ചിപ്പിക്കൂണിലേക്ക് ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂൺപുര ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചിപ്പിക്കൂണിലൊരു ശ്രദ്ധയിലാണ്. ചിപ്പിക്കൂൺ കൃഷി ചെയ്യുമ്പോൾ നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് വിളവ് തരുന്ന ഒരു ഇനം കൂണാണ് ചിപ്പിക്കൂണ്. 15 ദിവസം മുതൽ ഒരു 20 ദിവസം കൊണ്ട് ആദ്യ വിളവ് നമുക്ക് കിട്ടും. പക്ഷെ ഇപ്പൊ നമുക്ക് hybrid വെറൈറ്റികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ചിപ്പിക്കൂണിൽ തന്നെ
ചിപ്പിക്കൂണിൽ തന്നെയുള്ള hybrid വെറൈറ്റികൾ EOUS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനമുണ്ട്. നല്ല പിങ്ക് നിറത്തിലുണ്ട്. അതിപ്പോ പിങ്ക് നിറം എന്നുള്ളത് വൈറ്റ് കലർന്ന പിങ്കിലൊക്കെയായി വൈറ്റ് നിറത്തിലൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ ചിപ്പിക്കൂണ് 10 ദിവസം കൊണ്ട് നമുക്ക് വിളവ് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കൂണ് 10 ദിവസം കൊണ്ട് വിളവ് കിട്ടുമെന്ന് പറയുമ്പോൾ അതൊരു തൊഴിലാളി, ഒരു വ്യവസായി ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഔട്ട്പുട്ട് 10 ദിവസം കൊണ്ട് കിട്ടുകയാണ്.
പെട്ടെന്ന് റിസൾട്ട് കിട്ടിയ.
മുടക്കിയ മുതലിന്റെ വരുമാനം നമുക്ക് 10 ദിവസം കൊണ്ട് കിട്ടുകയാണ്.
അതെ,
അതുപോലെ നമ്മളൊരു വീട്ടിൽ അത്യാവശ്യം കൂൺ കൃഷി ചെയ്യാൻ വേണ്ടി നമുക്കത് എങ്ങനെ സാധ്യമാക്കാം എന്നുള്ളത്, അതിൽ നിന്നാണ് ഞങ്ങൾക്കൊരു കൂൺ കൂട് എന്ന ആശയത്തിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ കുറഞ്ഞ ദിവസം കൊണ്ട് വിളവ് തരിക എന്ന ആശയത്തിലേക്ക് വന്നതോടൊപ്പം തന്നെ നമുക്ക് പരിമിതപ്പെട്ട സ്ഥലത്ത് ഒരു അത്യാവശ്യം ഒരു വീട്ടിൽ നമ്മൾ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് അവർ അവരുടെ വീട്ടാവശ്യത്തിനോ അല്ലെങ്കിൽ ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഉള്ളവർക്ക് കൂൺ കൂട് വാങ്ങി കെട്ടിയിട്ട് നമുക്കൊരു വിറവ് വരെ ഉണ്ടെങ്കിൽ, ഒരു എരുത്തിലുണ്ടെങ്കിൽ, നമുക്കൊരു വീട്ടിന്റെ സൈഡ് ഉണ്ടെങ്കിൽ, ഒരു കാർ പോർച്ച് ഉണ്ടെങ്കിൽ, ഉള്ളിലാണെങ്കിൽ, ഒരു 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 വീട്ടിനുള്ളിലാണെങ്കിൽ, എന്തിന് ഒരു മരച്ചുവടുണ്ടെങ്കിൽ, ഒരു മാമരത്തിന്റെ തെളിലിൽ കെട്ടിയിട്ട് ആ തണലിൽ നേരിട്ട് വെയിലടിക്കാത്ത ഏത് സ്ഥലത്തും, നേരിട്ട് വെയിലടിക്കരുത്, ഏത് സ്ഥലത്തും നമുക്ക് കൂൺ കൃഷി ചെയ്യാം.
വീടിനുള്ളിലാണെങ്കിൽ അതെ
അങ്ങനെ നമ്മൾ ചിപ്പിക്കൂൺ കൃഷി കൂൺ കൂടുകളിലാക്കി. കൂൺകൂട് ഇപ്പൊ 4 തട്ടുള്ള കൂട്, അതുപോലെ തന്നെ 2 തട്ടുള്ള കൂണ് ഒക്കെ നമ്മളാക്കിയിട്ടുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ 4 തട്ടുള്ള ഒരു കൂടൊക്കെ ആണെങ്കിൽ അതിന്റെ ഒരു 5 യൂണിറ്റ് മേടിച്ചു കഴിഞ്ഞാൽ 20 ബെഡ് ഒരേ സമയം വിളവെടുപ്പ് ഹാർവസ്റ്റ് റൂമിന് റെഡിയാണ്. ഹാർവസ്റ്റ് റൂമിന് വേണ്ടിയാണത്.
അതെ
പക്ഷെ അതിന്റെ ഡാർക്ക് റൂം നമുക്ക് വീട്ടിനകത്ത് തന്നെ ഏതെങ്കിലും റൂമിലോ ഒരു കാർഡ്ബോർഡ് ബോക്സിലോ ഒക്കെ വെച്ച് നമുക്ക് അത്യാവശ്യം ചെയ്തെടുക്കാം.
ചെയ്യാം.
അപ്പം വലിയ കൂൺപുരകൾക്ക് മുടക്കില്ലാത്ത എന്ന് വെച്ച് കൂൺപുര കെട്ടണ്ടെന്നല്ല, കൂൺപുര ഒരു വലിയ തൊഴിൽ അവസരമുള്ള ഒരു തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ് കൂൺ മേഖല.
അതെ, തീർച്ചയായിട്ടും
അങ്ങനെ വരുമ്പോൾ സർക്കാർ സബ്സിഡികൾ തരുന്നുണ്ട്. സർക്കാർ തരുന്ന സാമ്പത്തിക സഹായങ്ങൾക്ക് ഇത്ര ബെഡ് കെട്ടി വെക്കണം, ഇത്ര ഏരിയയിൽ ഷെഡ് വേണം, ഇത്ര ഏരിയ കൃഷി ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ അതൊരു വ്യവസായമായി ചെയ്യട്ടെ.
തീർച്ചയായിട്ടും
പക്ഷെ പരിമിതപ്പെട്ട അളവിൽ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല നമ്മുടെ വീട്ടാവശ്യം, നമ്മുടെ മനസ്സിന് തൃപ്തികരമായ രീതിയിൽ നാം സ്വന്തമായി കൃഷി ചെയ്തെടുത്ത് ചെയ്യുന്ന ചിപ്പി. ഇപ്പൊ മട്ടുപ്പാവിൽ റൂഫുണ്ട്, റൂഫിന്റെ താഴെ കെട്ടിയിട്ടാൽ മതി. നമ്മൾ കുറച്ച് പുറകിലോട്ട് പോയാൽ സമ്മിശ്രിത കൃഷിയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മുടെ പഴയ കാരണവന്മാർ കൃഷി ചെയ്തെടുത്ത് നമുക്കറിയാം അവിടെ എല്ലാം ഉണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, പച്ചക്കറിയുണ്ട്, പശുവുണ്ട്.
പശുവുണ്ട്.
അപ്പൊ അവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് അവിടെ നടക്കും. അത് വളരെ പ്രധാനമാണ്. ഒരു വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ, നമ്മുടെ ഭക്ഷ്യ വേസ്റ്റ് പോലും കഴിക്കാൻ മറ്റൊരു ജീവിയുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
അതിൽ നിന്ന് കിട്ടുന്ന കൗടം നമുക്കുള്ള അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ആണ്, നമുക്ക് അതിനുപയോഗിക്കാം.
തീർച്ചയായിട്ടും
അത് കഴിഞ്ഞ് അങ്ങനെ ഒരു സർക്കിളാണ് ഈ നമ്മളെ പ്രകൃതി സൗഹൃദം എന്ന് പറയുന്നത്. ആ ഒരു സർക്കിളാണ്. അതിനിടയ്ക്ക് കൂണിനെയും കൂടി ഒന്ന് കയറ്റി വിട്ടാൽ ആ ഒരു സർക്കിളിനകത്ത് ഒരു ഘട്ടത്തിൽ കൂണുകൂടെ ഒന്ന് കയറിയാൽ, ഇപ്പൊ നമുക്ക് നമ്മൾ ചെയ്യുന്ന നെൽകൃഷി ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജൈവ വേസ്റ്റ് കിട്ടുന്നവൻ, വാഴക്കൃഷി ചെയ്യുന്ന വാഴക്കരിയില കിട്ടുന്നവൻ, ഇല്ലെങ്കിൽ നമുക്ക് തെങ്ങിന്റെ ഓല കിട്ടുന്നവൻ, ഏതെങ്കിലും ഒരു ഓർഗാനിക് ജൈവ വേസ്റ്റ് കിട്ടുന്നവൻ കൂൺ കൃഷിയിലേക്ക് കയറി. ആ കൂൺ കൃഷി ചെയ്ത് കൂൺ കൃഷി കഴിഞ്ഞതിന് ശേഷം കിട്ടുന്നത് ജൈവ വേസ്റ്റാണ്.
തീർച്ചയായിട്ടും
ആ ജൈവ വേസ്റ്റ് വീണ്ടും പച്ചക്കറിയിലേക്ക് വന്നു, പച്ചക്കറിയിൽ വന്നിട്ട് ഇത് വീണ്ടും സർക്കിളായി, നമുക്കൊരു വേസ്റ്റ് മാനേജ്മെന്റ് ആയി. ഇപ്പൊ നമ്മൾ ചോദിച്ച വേറൊരു കാര്യം, കൂണ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതെന്ന് ചോദിച്ചു. കൂണ് പ്രോത്സാഹിപ്പിക്കപ്പെടണം. കാരണം ഏറ്റവും ന്യൂട്രിയന്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ് കൂണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏറ്റവും ന്യൂട്രിയന്റ് ആണ്. നമുക്ക് നിലവിൽ കിട്ടുന്ന പ്രകൃതിയിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ആൽഗയും ഫംഗസിലും അതുള്ളൂ.
അതെ
അപ്പൊ അതിൽ തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള വെറൈറ്റികളായിട്ടുള്ള കൂണുകളിലാണ് അല്ലെങ്കിൽ ഈ ഫംഗസുകളിലാണ് ഏറ്റവും പോഷിച്ച ഭോജനം. അപ്പൊ ഈ പോഷിച്ച ഭോജനമായ കൂണ് നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഏത് ദിവസവും എക്കാലവും നമുക്ക് എവിടെ വേണം കൃഷി ചെയ്യാം. അതാണ് നമുക്ക് കിട്ടിയ പ്രകൃതി. അത് നമ്മൾ ഉപയോഗിക്കപ്പെടണം. അപ്പം നമ്മളിപ്പോ പ്രോത്സാഹിപ്പിക്കപ്പെടണം, സർക്കാർ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ സമ്മിശ്രിത കൃഷിയിൽ കൂണുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സബ്സിഡിയൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അത് നമുക്ക് ഏതെങ്കിലും സ്വീകാര്യമാണ്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ ഇതിനപ്പുറം ഇപ്പൊ ഒരു പുതിയ കാലം, നമ്മൾ ഇതിന്റെ ബൈ പ്രോഡക്റ്റ് കൂണുണ്ടാവും, കൂണ് പ്രകൃതി കൊള്ളാമല്ലോ, അപ്പൊ കൂണുണ്ടാവും.
അതെ
കൂണുണ്ടായാൽ അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ ഇതൊരു സുരക്ഷിത തൊഴിലവസരമായി മാറും. ഇന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കൃഷിയെ ഈ നമ്മുടെ പൊതുജനം അല്ലെങ്കിൽ ഈ തലമുറ കൃഷിയെ സ്വീകരിക്കാത്തത് ഒരു ഹൈടെക് അല്ലാത്തതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
ഈ കൂൺ കൃഷി ഒരു ഹൈടെക് കൃഷിയാണ്. അപ്പൊ കൃഷിയിൽ തന്നെ ഉള്ള ഒരു ഹൈടെക് കൃഷിയാണ്, മുന്തിയ വില കിട്ടുന്നതാണ്, ഏറ്റവും സുരക്ഷിതമായ ഒരു കൃഷിയാണ്. യാതൊരു ഭീഷണിയില്ല ഇതിൽ. സർക്കാരിന്റെ സബ്സിഡി ഉണ്ട്, ലോണുണ്ട്, അതുപോലെ തന്നെ ഇതിന് മാർക്കറ്റുണ്ട്. ഇതിന് ഒരു കാരണവശാലും നമുക്ക് ഈ കൃഷി ചെയ്യുമ്പോൾ പ്രകൃതിക്ക് ചൂഷണമെന്നോ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്മെല്ലോ അലർജിയോ ഒന്നുമില്ല. ഏറ്റവും സുരക്ഷിതമായ ഒരു കൃഷി, ഒന്നുമില്ല.
അതായത് അയൽപക്കക്കാർക്ക് പോലും ഒരു ശല്യമില്ല.
നമ്മൾ പറയുന്ന കട്ടിന്റെ അടിയിൽ വെച്ച് വളർത്താനാണ് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അത്ര സുരക്ഷിതമാണ്, ഇതിനൊരു അലർജി ഇല്ല. ഇത് പ്രകൃതി സൗഹൃദമായ ഒരു കൃഷിയാണ്. ഈ കൃഷി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് നമ്മളെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും അനിവാര്യമായൊരു സാധനമായി മാറും. നാളെ വിദേശ നാണ്യം നേടിത്തരുന്നതിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരു പ്രധാന ഉൽപ്പന്നമായി കൂണ് മാറും, സംശയമൊന്നുമില്ല. എനിക്കത് ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ എനിക്കൊരു എൻക്വയറി ഉണ്ട്.
വിദേശ രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും സാമ്പിളും ഒക്കെ കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതൊക്കെ ക്വാണ്ടിറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അളവിലാണ് അവർ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം മറ്റു രാജ്യങ്ങളിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ധാരാളം കൂൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ കൂണ് ഈ കൂണ് എന്ന് പറയുന്ന ഈ ഗ്ലോബലിൽ എവിടെയെങ്കിലും നിന്ന് ചിന്തിച്ചാൽ അതിന് പറ്റിയ ഏറ്റവും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളമാണ്. ഞാനൊരു 32 കൊല്ലം മുമ്പ് സ്വന്തം നിലയ്ക്ക് കൂൺപുര സാധ്യമാവുന്നതിന് മുമ്പ്, കൂൺപുരയ്ക്ക് ഇപ്പോൾ ഏകദേശം 20 കൊല്ലത്തോളമായി, 32 കൊല്ലം മുമ്പ് സ്വന്തമായി കൂൺ കൃഷി ചെയ്ത ആളാണ്. പഠിച്ച് സ്വന്തമായിട്ട് കൂൺ കൃഷി, എൻ്റെ ഷെഡ്, എൻ്റെ വീട്, എൻ്റെ മുറ്റത്ത് ഞാൻ ചെയ്ത് കൃഷി ചെയ്തതാണ്.
സ്വന്തമായ രീതിയിൽ.
അന്ന് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിനടുത്തേക്ക് ഞാൻ ഈ കൂണുമായിട്ട് പോകും. അവിടെയുള്ള 1-2 കടകളിൽ കൊണ്ടുവയ്ക്കും. സമൂഹത്തിൽ അവിടെയുള്ള ഡോക്ടേഴ്സ്, അവിടെയുള്ള പൊതുജനം കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാം.
തീർച്ചയായിട്ടും.
അവർ ഈ സാധനം മേടിക്കും. പക്ഷെ അവിടെ നിന്ന് പതിയെ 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 ഇന്ന് ഗ്രാമപ്രദേശത്ത് കൂണ് കഴിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഒരു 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 കാലത്തിന്റെ അവയർനെസ് ആണ് ഇപ്പം കൂണ് നല്ലതാണ്. ഇപ്പൊ വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഡി നമുക്ക് ആവശ്യമാണ് നമ്മുടെ ശരീരത്തിന്. അത് കിട്ടുന്ന ഒരു നാച്ചുറൽ വെറൈറ്റി മഷ്റൂമാണ്. ഏറ്റവും സമ്പത്താണ് അതിനകത്ത്.
തീർച്ചയായിട്ടും.
അത് വൈറ്റമിൻ ഡി കൊണ്ട് തീരുന്നില്ല, ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി ക്യാൻസറിങ് ആണ്. ഇനി അതിനകത്ത് തയാമിൻ പോലുള്ള വൈറ്റമിന്റെ കലവറയാണ്. നമ്മുടെ തലയോട്ടി വളർച്ചയ്ക്ക്, ഉദരത്തിൽ വളരുന്ന കുഞ്ഞിന്റെ തലയോട്ടി വളർച്ചയ്ക്ക് ആവശ്യമായ വൈറ്റമിൻ ഇരിക്കുന്ന മത്സ്യമാംസാദികളിലതുണ്ട്. ഒരു സസ്യാഹാരം കൂണാണ്. അങ്ങനെ കൂണ് ഇനിയും നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ കൂണിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ അവനൊരു 100 ഗ്രാമെങ്കിലും കൂണ് അവൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒരു സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടാവും, ഒരു എനർജിക്കൽ ഫുഡാണ്, നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്ത് കളയുന്നതാണ്.
തീർച്ചയായിട്ടും.
പൊണ്ണത്തടിയൊക്കെ ഉള്ളവര് ഇടയ്ക്ക് കൂണൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവൻ അറിയാതെ തന്നെ അവൻ്റെ വേസ്റ്റ്, ശരീരത്തിലെ വേസ്റ്റ് പോയി അവനൊരു എനർജിക്കൽ ആളായി മാറും.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സാധനമാണ്, പ്രത്യേകിച്ച് സ്പോർട്സ് സ്പിരിറ്റ് കൂട്ടാൻ ഏറ്റവും നല്ലതാണ് കൂണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ള കുട്ടികൾക്ക് റേഷനായി കൂണ് ഒരു നേരമെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ ഒരു ശുപാർശ ഇതിലൂടെ പറയുകയാണ്.
തീർച്ചയായിട്ടും. ഏത് മേഖലയിലായിരുന്നാലും വിജയം കൊയ്യുക എന്നുള്ളത് അനിവാര്യമായ ഘടകമാണ്. പക്ഷേ ആ വിജയത്തിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിരന്തരമായ പരീക്ഷണ നിരീക്ഷണങ്ങൾ ഉണ്ടായേ പറ്റൂ. പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടിയാക്കണം. ഇതിനെല്ലാമുള്ള ഉത്തമ ഉദാഹരണമാണ് ശ്രീമാൻ ജോസ് പ്രകാശ് എന്ന കർഷകൻ ഇന്ന് കൂൺപുരയുടെ സാരഥിയായി അഭിമാനമായി നിലകൊള്ളുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.